ഒരു കോടി പതിനാറ് ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് രൂപ പ്രാരംഭ ബാക്കിയും മുപ്പത് കോടി അറുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരവും മുപ്പത്തൊന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ ചെലവും അൻപത്തഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ നീക്കിയിരിപ്പുമായുള്ള ബജറ്റിന് നാട്ടിക പഞ്ചായത്തിൽ രൂപം നൽകി. പ്രധാനമായി സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിന് രണ്ട് കോടി അൻപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ് രൂപയും ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന് എട്ട് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ആമുഖ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റ് രജനി ബാബു ബജറ്റ് അവതരിപ്പിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും അംഗങ്ങളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
മനുഷ്യൻ്റെ വളർച്ചയും തളർച്ചയും എല്ലാം അതിൽ നിന്നൊക്കെ ഒരു പാഠം പഠിച്ചുകൊണ്ട് വളരെ വലിയ രീതിയിൽ ആധുനിക മനുഷ്യൻ എന്നുള്ള രീതിയിൽ നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ അറിവിൽ നിന്ന് വിജ്ഞാനത്തിലേക്ക് പോകുന്ന ഈ സമയത്ത് ഞാൻ പറയാത്ത കാര്യം എന്നെക്കൊണ്ട് സംസാരിപ്പിക്കാവുന്ന രീതിയിൽ ഇന്ന് ശാസ്ത്രം വളർന്ന ഒരു സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് നമ്മുടെ പൊതുവെ നമ്മുടെ നാടിനെ നോക്കിക്കാണേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. കൃത്യമായിട്ട് നമ്മൾ ഓരോ ദിവസം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ പൊതുവെ ലോകത്തിനെ മുഴുവനും നോക്കിക്കാണുമ്പോൾ യുദ്ധങ്ങളുണ്ട്. ശാസ്ത്രത്തിൻ്റെ വളർച്ച കൂടുതൽ ഉപയോഗിക്കുന്നത് നമുക്ക് തോന്നുന്നത് യുദ്ധത്തിന് ആയുധ.